തീരദേശ ഹൈവേ കേരളത്തിന് അനാവശ്യമെന്ന് റസാഖ് പാലേരി. ജനവിരുദ്ധവും പരിസ്ഥിതി ആഘാതങ്ങൾക്ക് കാരണമായേക്കാവുന്നതുമായ തീരദേശ ഹൈവേ കേരളത്തിന് അനാവശ്യമാണെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. വികസനങ്ങൾ നാടിന് അനിവാര്യമാണ്. എന്നാൽ നിരവധി കച്ചവട സ്ഥാപനങ്ങളും തൊഴിലിടങ്ങളും തകർത്തെറിഞ്ഞ് തന്നെ വികസനം വേണമെന്നത് ആരുടെ വാശിയാണെന്നും അദ്ദേഹം ചോദിച്ചു. തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സംയുക്ത സമരസമിതി സംഘടിപ്പിച്ചുവരുന്ന അനിശ്ചിതകാല സായാഹ്ന ധർണയുടെ നൂറ്റി അമ്പത്തൊന്നാം ദിനത്തിൽ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡി പി ആർ പുറത്തിറക്കുകയോ പരിസ്ഥിതി ആഘാത പഠനം നടത്തുകയോ ചെയ്തിട്ടില്ലാത്ത ഈ പദ്ധതിയെക്കുറിച്ച് പുനരാലോചിക്കണം. മണ്ണിനെയും മനുഷ്യനെയും പ്രകൃതിയെയും പരിഗണിച്ചുകൊണ്ടുള്ള വികസനങ്ങളായിരിക്കണം നമുക്ക് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി രണ്ട് അവകാശവാദങ്ങൾ ഈ പദ്ധതിക്ക് വേണ്ടി ഉയർത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊന്ന് വിനോദസഞ്ചാര വികസനം എന്നതാണ്. രണ്ടാമത്തത് തീരദേശത്തിന്റെ പുരോഗതി എന്നതാണ്. തീരദേശത്തിന് പുരോഗതിയാണോ അധോഗതിയാണോ ഉണ്ടാക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. തീരദേശവാസികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന ഒരു ഭീമൻ ഡ്രാക്കുളയാണ് തീരദേശ ഹൈവേ, അത് ഞങ്ങൾക്ക് വേണ്ടതില്ല എന്നാണ് അവർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. വിനോദസഞ്ചാരം കൂടി ഉള്ളത് കൊണ്ടാണത്രേ സൈക്കിൾ സഞ്ചരിക്കാൻ പ്രത്യേകമായ ഒരു വഴിയും കാൽനടക്ക് അതിനേക്കാൾ സൗകര്യമുള്ള വേറൊരു വഴിയും ഉണ്ടാകുന്നത്. മറ്റൊരു വലിയ അവകാശവാദം, ഇത് തീരദേശത്തിന്റെ മുഖം മാറ്റുമത്രേ, വലിയ പുരോഗതി ഇതിന്റെ ഭാഗമായി ഉണ്ടാകാൻ പോകുന്നു എന്നതാണ് പറയപ്പെടുന്നത്. വളരെ വിനയ പുരസ്സരം നമുക്ക് ചോദിക്കാനുള്ളത്, തീരദേശവാസികൾ വലിയ പ്രയാസം അനുഭവിക്കുന്നവരാണ്. ഓരോ വർഷവും മഴക്കാലം വരുമ്പോൾ ആയിരക്കണക്കിന് വീട് തകർന്നുകൊണ്ടിരിക്കുന്നു. വളരെ ശക്തമായ തീരദേശത്തോ ഒരു തീരദേശത്തെ ജനങ്ങളെ രക്ഷിക്കാൻ കൃത്യമായ പദ്ധതികളോ വീടുകളും കടകളും കുടിലുകളുമൊക്കെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ സംവിധാനങ്ങളോ ഒരുക്കുന്നിടത്ത് ഇതുവരെയും വിജയിച്ചിട്ടില്ല.
ജനജീവിതം ദുസ്സഹമാക്കുന്ന തീരദേശ ഹൈവേയുടെ അശാസ്ത്രീയ അലൈൻമെന്റ് മാറ്റും വരെ അചഞ്ചലമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുന്ന തീരദേശ ഹൈവേ അവകാശ സംയുക്ത സമരസമിതിയെ റസാഖ് പാലേരി മുക്തകണ്ഠം പ്രശംസിച്ചു. സമരം വിജയിക്കും വരെ ഈ പോരാട്ടത്തിന് വെൽഫെയർ പാർട്ടി മുൻനിരയിൽ തന്നെ ഉണ്ടാകുമെന്ന് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ president M K Aslam, general secretary advocate K S Nisar, vice president Nawaz Edavilangu, treasurer Arif P B, assistant secretary Rafeeq Kathikode, Kaipamangalam മണ്ഡലം പ്രസിഡന്റ് ഇ എ മുഹമ്മദ് റഷീദ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ സരസ്വതി വലപ്പാട്, ശിവശങ്കരൻ എന്നിവർ പങ്കെടുത്തു. തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതി president A A Muhammad Iqbal, general secretary Siddique Pazhangadan, vice president advocate Zakir Hussain, joint secretary A A Abdussalam, treasurer M A Sulaiman, executive അംഗങ്ങളായ ഇ കെ ദാസൻ, സിദ്ദിഖ് പള്ളിപ്പുറത്ത്, വി എം ഷൈൻ എന്നിവരെ റസാഖ് പാലേരി ആദരിച്ചു. എറിയാട് സെന്ററിൽ നിന്നും ആരംഭിച്ച ഐക്യദാർഢ്യ റാലിക്ക് കയ്പമംഗലം മണ്ഡലം president E A Muhammad Rasheed, secretary Ameer Ali Pathiyassery, team welfare ജില്ലാ ക്യാപ്റ്റൻ ഫൈസൽ വലിയാറ, വുമൻസ് ജസ്റ്റിസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഫസീല ഹനീഫ്, മണ്ഡലം കമ്മിറ്റി ട്രഷറർ അമീന ബീഗം, കമ്മിറ്റി അംഗങ്ങളായ ഇസ്ഹാഖ് മതിലകം, സയ്യിദ സുലൈമാൻ, എറിയാട് പഞ്ചായത്ത് committee president advocate K M Amjad, secretary Naseer Kathiyalam, treasurer Niyas Chirayil, vice president Salam Alhind എന്നിവർ നേതൃത്വം നൽകി.